എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച് ചേർക്കാത്ത വെണ്ടയ്ക്ക തീയലാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കുകയും ചെയ്യാം. അതുപോലെ നമ്മൾ തീയലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും തേങ്ങ വറുത്തരച്ച് കഴിക്കുകയെന്ന് പറയുമ്പോൾ അതത്ര ശരീരത്തിന് നല്ലതുമല്ല. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ തീയൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നമുക്ക് എങ്ങനെ തീയൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വെണ്ടയ്ക്ക തീയൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ 20 വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കതിലോട്ടിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടയ്ക്ക ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലൊരു കിളുകിളുപ്പ് പോലെ ഇങ്ങനെ ഒരു പശപ്പ് പോലെ ഇറങ്ങി വരും. അങ്ങനെ അത് ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ചില്ലി പൗഡർ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ശക്കലം പോലും കിളുകിളുപ്പ് ഇറങ്ങി വരത്തില്ല കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിലൊക്കെ ആദ്യം ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു ശകലം പോലും കിളുകിളുപ്പ് ഇറങ്ങി വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയിൽ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും വരെ ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക അങ്ങ് കോരി മാറ്റാം. വെണ്ടയ്ക്കയെല്ലാം ഇവിടെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അതേ പാത്രത്തിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് ഞാൻ 2 സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 4 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് നടുക്കൂടെ കീറിയെടുത്തതാണ്. അതും കൂടി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി വേണ്ട ആവശ്യമില്ല, നല്ലതായിട്ടൊന്ന് സോഫ്റ്റായി വരണം. പെട്ടെന്ന് ഇത് സോഫ്റ്റായി വരാനായിട്ട് ശകലം ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി വന്നാൽ മതി. ഇതിലോട്ട് ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഈ രീതിയിൽ അരിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വെണ്ടയ്ക്കത്തീൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആദ്യം വെണ്ടയ്ക്ക വഴറ്റിയെടുത്തില്ലേ, ആ സമയത്ത് ഒരു 10 വെണ്ടയ്ക്കോടെ അധികത്തിലെടുത്ത് നിങ്ങൾക്ക് വഴറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പും പ്രത്യേക ഒരു ടേസ്റ്റും ഇതിൽ കിട്ടുന്നതാണ്. അതിനാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഉരുളക്കിഴങ്ങൊന്ന് വഴണ്ട് വരണം, ഒന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇവിടെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. മല്ലിപ്പൊടിയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ലതായിട്ട് വരണം. അതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ച സ്മെല്ല് മാറിയിട്ടുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂണിനേക്കാൾ ശക്കലയുടെ കുറവ് ഉലുവ വറുത്ത് പൊടിച്ചാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് അതിനെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറുന്നവരെ ഇതിനെ ഇളക്കി കൊടുക്കാം.
മുളക് പൊടിയുടെയൊക്കെ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ ചെറിയ 2 തക്കാളി അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. വലിയ തക്കാളിയാണ്, ഒരു തക്കാളി എടുത്താൽ മതി കേട്ടോ. തക്കാളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇവിടെ ചെറുതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് അടുപ്പിച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തീയലിൻ്റെ ലൂസിനനുസരിച്ചാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേകണമല്ലോ, അതുകൊണ്ടാണ് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീയലിൻ്റെ ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേകണമല്ലോ. അപ്പോൾ കറി ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് വേകാനായിട്ട് അടച്ച് വെച്ച് ഒരു 5-10 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക ഓൾറെഡി വെന്തതാണ്, ഉരുളക്കിഴങ്ങും വെന്തതാണ്. അതുകൊണ്ട് ഇനി അധികം ഇതിനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് മാത്രം ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അത്ര മാത്രം മതി. അടച്ചു വെച്ച് 2 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മുകളിൽ വെളിച്ചെണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, ഉടഞ്ഞു പോവരുത് കേട്ടോ. ഇനി നമുക്കിതിനെ തുറന്ന് വെച്ച് 1 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് മുകളിൽ നല്ല രീതിയിൽ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അങ്ങനെ അടിപൊളി ടേസ്റ്റോടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.